ഈ സമരസമിതിയുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന ബഹുജനങ്ങളെ, സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം 2021 ഒക്ടോബർ 2-ാം തീയതി ആലുവയിൽ വെച്ച് ഒരു സമര പ്രഖ്യാപന സമ്മേളനം നടത്തുകയുണ്ട്. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ ജോൺസൺ കണ്ടച്ചിറ സമരപ്രഖ്യാപനം നടത്തി. അന്ന് മുല്ലപ്പെരിയാർ വിഷയവുമായി ബന്ധപ്പെട്ട് ഡാം ഡീകമ്മീഷൻ ചെയ്യുക എന്നുള്ള ഒരു മുദ്രാവാക്യമാണ് ഉയർത്തിയത്. അതോടൊപ്പം തന്നെ കേരളത്തിലെ ജനങ്ങൾക്ക് സുരക്ഷിതത്വവും തമിഴ്നാട് ജനതയ്ക്ക് വെള്ളവും എന്നുള്ള ഒരു മാനുഷികവും അതുപോലെ തന്നെ ധാർമ്മികവുമായ ഒരു മുദ്രാവാക്യമാണ് നാം ഉയർത്തിയത്. തുടർന്ന് കഴിഞ്ഞ 6 മാസം മുമ്പ് ഇതുപോലുള്ള ഒരു സമിതിക്ക് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി രൂപം കൊടുക്കുകയും ഇതിലൂടെ ജനങ്ങളെ ബോധവൽക്കരിക്കുകയും സർക്കാരിന് മുന്നറിയിപ്പ് കൊടുക്കുകയും ചെയ്യുകയുമാണ് പാർട്ടി ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ 2-3 വർഷങ്ങൾക്ക് ഉള്ളില് പാർട്ടിയുടെ വിവിധ മേഖലകളിൽ നിന്ന് നമ്മുടെ രാഷ്ട്രപതിക്കും ചീഫ് ജസ്റ്റിസിനും ഭീമ ഹർജി നൽകുകയുണ്ടായി. അന്ന് നമ്മൾ പബ്ലിക്കായി നടത്തിയ ഒപ്പുശേഖരണത്തിൽ ജനങ്ങൾ, നമ്മുടെ നാട്ടിലെ ബഹുജനങ്ങൾ എത്രത്തോളം ഈ മുല്ലപ്പെരിയാർ വിഷയത്തെ ഒരു പ്രശ്നമായി കാണുന്നുണ്ടെന്നും അതിനെ ഏതൊക്കെ നിലക്ക് ഭയപ്പെടുന്നുണ്ടെന്നും നമുക്ക് മനസ്സിലായി. കാരണം നീണ്ട ക്യൂ ആയിരുന്നു ആ ഒപ്പിടൽ പരിപാടിയിൽ. തുടർന്നാണ് ഈ വിഷയത്തിൽ പാർട്ടി നിരന്തരമായിട്ടുള്ള ഇടപെടലുകൾ ഓരോ ഘട്ടത്തിലും നടത്തിക്കൊണ്ടിരുന്നത്. ഇവിടെ മുമ്പ് പ്രസംഗിച്ച ആളുകൾ പറഞ്ഞു, ഇവിടുത്തെ ഇത് കണക്കുകൾ അവതരിപ്പിച്ചുകൊണ്ട് പറഞ്ഞു ഈ ഡാം പൊട്ടിയാലുള്ള പ്രശ്നം. അതുപോലെ തന്നെ ജോസഫിന്റെ മരുമകനോ മകനോ തമിഴ്നാട്ടില് 300 ഏക്കർ അല്ലേ, 300 ഏക്കർ തെങ്ങും തോട്ടമൊന്നും മകന് മാത്രമല്ല, ഞാൻ പറയണേ ഹൈബി ഈഡൻ ഉൾപ്പെടെ, മുമ്പിൽ കാണുന്ന ഹൈബി ഈഡനെ കുറിച്ച് പറഞ്ഞല്ലോ, അയാൾക്കും അയാളുടെ പാർട്ടിക്കാർക്കും CPM-നും കോൺഗ്രസിനും ലീഗുകാർക്കും ഉൾപ്പെടെ, അതായത് SDPIക്കാർക്ക് ഒഴിച്ച് ബാക്കിയുള്ളവർക്കൊക്കെ അവിടെ ഭൂമിയുണ്ട്. ആ ഭൂമിയിലേക്ക് കൃഷി ഇറക്കുന്നതിനും അതിലേക്ക് വെള്ളം വിടുന്നതിനും വേണ്ടിയിട്ടാണ് ഈ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മുടെ നാട്ടില് കരിങ്കൽ കോറികൾക്ക് ഒരു ഉദാഹരണം പറയാം. കരിങ്കൽ കോറികൾക്ക് ഒരു നിരോധനമുണ്ട്, പ്രഖ്യാപിത അല്ല അപ്രഖ്യാപിത നിരോധനമുണ്ട്. ഇവിടുത്തെ പേപ്പറുകളൊന്നും കാര്യമായിട്ട് കരിങ്കൽ കോറി നടത്തുന്നതിനൊക്കെ നമ്മൾ എതിരാണെങ്കിലും ഒരു വസ്തുത പറയുന്നതാണ്.
ഇതിന് തമിഴ്നാട്ടില് വളരെ നല്ല രീതിയിൽ ക്വാറികൾ ഖനനം ചെയ്യാനുള്ള അനുമതിയുമുണ്ട്. ഇവിടുത്തെ നമ്മൾ ഒരു ലോഡ് മെറ്റൽ എടുക്കുന്നുണ്ടെങ്കിൽ അത് തമിഴ്നാട്ടിലെ കല്ലാണ്. അങ്ങനെ ആയിരക്കണക്കിന് ലോഡുകൾ മെറ്റൽ നമ്മുടെ ക്രഷറുകളിൽ വന്ന് അല്ലെങ്കിൽ അവിടുത്തെ മെറ്റീരിയൽ വന്ന് നമ്മൾ എടുത്തിട്ട് ഈ പണം നമ്മുടെ ക്രഷറുകളിൽ കൂടി തമിഴ്നാട്ടിലെ കരിങ്കൽ ക്വാറികൾക്ക് അവിടുത്തെ ഉടമകൾക്ക് തമിഴ്നാട്ടിലേക്കാണ് ഈ പണം കൈമാറ്റം ചെയ്യപ്പെടുന്നത്. ഈ പണം കൈമാറ്റം ചെയ്യപ്പെടുന്നതിൽ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയമുണ്ട്. ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാരെ ഇവരുടെ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളെ തമിഴ്നാട് വിലക്കെടുത്തുകൊണ്ട് തമിഴ്നാട്ടിലെ ഖജനാവിലേക്ക് ദിനം പ്രതി കോടിക്കണക്കിന് രൂപ സമാഹരിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് തന്നെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രിയും അവരുടെ മന്ത്രിസഭയൊക്കെ തമിഴർക്കുള്ളതാണ്, തമിഴ്നാടിനുള്ളതാണ്. പക്ഷെ കേരളത്തിലെ കാലാകാലങ്ങളിൽ വന്നുകൊണ്ട് ഭരിച്ചുകൊണ്ടിരുന്ന മുഖ്യമന്ത്രിയും ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും ഇവിടുത്തെ മന്ത്രിമാരും ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാരും രാഷ്ട്രീയക്കാരും അത് കേരളക്കാർക്കുള്ളതല്ല, അതും തമിഴ്നാട്ടുകാർക്കുള്ളതാണ്. അതിന്റെ ഗൂഢാലോചനയുടെ ഒരു പരിണിതിയാണ് ഇന്ന് നമ്മളിങ്ങനെ ആളുകൾ കൂടി നമ്മൾ ജോലി ചെയ്യേണ്ട നമ്മൾ നമ്മുടെ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് ഇവിടെ മൈക്കും കെട്ടിയിട്ട് നമ്മുടെ ജീവനും നമ്മുടെ ജീവിതവും നമ്മുടെ സ്വത്തും സംരക്ഷിക്കണമെന്നും പറഞ്ഞിട്ട് നമ്മുടെ സർക്കാരിനോട് നമ്മൾ ആവശ്യപ്പെടുന്നത്. ഇതാണ് പച്ചയായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇവിടുത്തെ രാഷ്ട്രീയക്കാരുണ്ട്, തെരഞ്ഞെടുപ്പുകാരാണ്. എന്തുകൊണ്ട് ഇവർ ഈ വിഷയത്തില് ഇവിടെ അവരുടെ പ്രകടന പത്രികയിൽ ഇതുപോലുള്ള ഒരു ആവശ്യം ഉന്നയിക്കുന്നില്ല? നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് തരൂ, നിങ്ങളുടെ ജീവനും സ്വത്തും നമ്മൾ സംരക്ഷിക്കാം, മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യാം, അതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കാം. ഇവരുടെ പ്രകടന പത്രികയിൽ വന്നിട്ടുണ്ടോ? വരില്ല. കാരണം രാഷ്ട്രീയ നേതാക്കന്മാര് ഇതിന്റെ പണം അല്ലെങ്കിൽ സമ്പത്ത് സമാഹരിച്ചുകൊണ്ട് ഇവിടെ ഉപജീവനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി പിന്നെ വേറൊരു കൂട്ടരുണ്ട്. ഒരുപക്ഷെ ഇവിടെ പറഞ്ഞ 1.5 കോടി ജനങ്ങൾ ഇവിടെ മരിച്ച് ഈ അറബിക്കടലിലേക്ക് പതിക്കുമ്പോ CAAയുടെ സമയത്ത്, NRCയുടെ സമയത്ത് ഇവിടുത്തെ സംഖ്യകൾ കണക്കൂട്ടിയ ഒരു സംഭവമുണ്ട്. ഇവിടുത്തെ മുസ്ലിങ്ങളെയൊക്കെ ഇവിടുത്തെ അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്വത്തും നമ്മുടെ വണ്ടി നമ്മുടെ വാഹന മറ്റു ഇതര എല്ലാ സംവിധാനങ്ങളും കൈക്കലാക്കാന്ന് ധരിച്ചിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അധികം നാളെയില്ല, 3-4 വർഷമായുള്ളൂ. അപ്പോ അതുമായിട്ട് ബന്ധപ്പെട്ട് അതിലും SDPI ശക്തമായ സമരരംഗത്തുണ്ടായിരുന്നു. ഇപ്പൊ ചിലപ്പോ ഇവിടെ ഇത്രയും ആളുകളല്ലാത്ത മറ്റുള്ള രാഷ്ട്രീയ നേതാക്കന്മാര് ഭരണകൂടത്തിന്റെ നടത്തിപ്പുകാര് ചിലപ്പോ ധരിച്ചിട്ടുണ്ടോ, ഈ 1.5 കോടി അങ്ങോട്ട് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ ഇത്രയും പൊക്കത്തിന് ചെളി കഴിഞ്ഞെങ്കിൽ അതിന്റെ കൊട്ടേഷൻ കൊടുത്ത് കരാർ ഉറപ്പിക്കാം, അതിന് നല്ലൊരു കമ്മീഷൻ അടിക്കാം. പിന്നെ അതൊക്കെ ഇവിടുന്ന് പിന്നെ കയ്യേറാം, ഭൂമി ഒന്ന് ഭൂമി കയ്യേറാം, അവർക്ക് വന്ന് വീതിച്ചെടുക്കാം. അങ്ങനെ ചിലപ്പോ ഒരു പക്ഷെ വിചാരിച്ചിട്ടുണ്ടാവും. BJP ഇപ്പൊ മറ്റേ കേന്ദ്ര ഗവൺമെന്റിനെ കുറിച്ച് പറഞ്ഞു. അവര് വിചാരിച്ചിരുന്ന ഇവിടെ ഞങ്ങൾക്ക് വോട്ടൊന്നും തന്നെ ഇല്ലാണ്ട് 1.5 കോടി ചത്ത് മലച്ച് അവരുടെ സ്വത്തൊക്കെ പോകട്ടെ, എന്നിട്ട് നമുക്ക് ഉത്തരേന്ത്യയിൽ നിന്ന് കുറെ ആളുകളെ ഇവിടെ കുടിയിരുത്തിയിട്ട് ഭരണം പിടിക്കാതെ അവരും വിചാരിച്ചിട്ടുണ്ടാവും. അപ്പൊ അതിന്റെ നമുക്കറിയില്ല ഇതൊന്നും. RSS കഴിഞ്ഞ 100 വർഷം കൊണ്ടാണ്, RSS കഴിഞ്ഞ 100 വർഷം കൊണ്ടാണ് ഇന്ത്യ ഇവിടെ പിടിക്കാൻ ശ്രമിച്ചത്. ഇത് വെറുതെ ഒരു ജൽപ്പനായിട്ട് കണക്കാക്കണ്ട. ചിലപ്പോ ഈ ഒരു ജലബോംബിലൂടെ ആയിരിക്കും BJPയുടെ അധികാരത്തിലേറാനുള്ള വഴികൾ തേടുന്നത്. ഇവിടെ പറഞ്ഞതുപോലെ തമിഴ് വംശജർക്കും മറ്റേ ഉത്തരേന്ത്യക്കാർക്കും ഇവിടെ ഭൂമി കൊടുക്കണേ എന്താ കുഴപ്പം? ഇന്ത്യക്കാരല്ലേ? നിയമനിർമ്മാണം വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് നടത്താം. ഇനി ഈ ഭൂമി അവർക്ക് കൊടുക്കണം, ഈ വിഭാഗത്തിന് കൊടുത്താൽ മതി എന്നും പറഞ്ഞു. അപ്പൊ പറഞ്ഞു വന്നത്, ഈ നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആവശ്യം, ഈ ആവശ്യം മുൻനിർത്തിക്കൊണ്ട് നമ്മൾ അടിത്തട്ടില് ഈ സമരസമിതിയുടെ സംഘാടനവുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഏതായാലും താലൂക്ക് സമിതികളെ രൂപീകരിക്കുന്നു, അതിന്റെ താഴെ പഞ്ചായത്ത് സമിതികളെ രൂപീകരിച്ചുകൊണ്ട് ഒരു ബഹുജന പ്രക്ഷോഭത്തിന്, ഒരു പക്ഷേ RSS Babri മസ്ജിദിന്റെ വിഷയത്തിൽ കർസേവ നടത്തിയതുപോലെ ഇനി നമ്മുടെ ജീവനും ജീവിതവും സ്വത്തും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ബഹുജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് പോകേണ്ടി വന്നാൽ അതിന് പോകാൻ ഈ ബഹുജനങ്ങള് നാടിന്റെ നന്മ ഉദ്ദേശിക്കുന്നവർ തയ്യാറാകേണ്ടിയിരിക്കുന്നു. അവരോട് വർഗീയത ഉണ്ടാക്കാൻ ഒരു ഭാഗത്തെ ഇവിടെ നിന്ന് ഇല്ലായ്മ ചെയ്യാനും ശ്രമിച്ചെങ്കിൽ നമ്മൾ നാടിനും രാജ്യത്തിനും നാട്ടുകാർക്കും വേണ്ടിയിട്ട് അങ്ങനത്തെയുള്ള പരിശ്രമങ്ങളിൽ നമ്മൾ ഏർപ്പെടേണ്ടതുണ്ട്. ഇത് ഒരു തീരുമാനമോ ഒരു ആഹ്വാനമല്ല. പക്ഷെ ഇദ്ദേഹം കോടാലിയും മമ്മുട്ടിയും കൈത്തൂമ്പയൊക്കെ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അതിനോടൊപ്പിച്ച് പറഞ്ഞു എന്നുള്ളൂ. പക്ഷെ ഏതായാലും അത് അടിത്തട്ടിൽ സംഘാടനം, ബോധവൽക്കരണം ഇതൊക്കെ നടത്തിക്കൊണ്ട് ഈ വിഷയത്തിൽ കൃത്യമായിട്ടുള്ളൊരു സമര പ്രക്ഷോഭവുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിന് നാം ഇത് ബോധ്യപ്പെട്ടുകൊണ്ട് നമ്മുടെ ആളുകളെ ബോധ്യപ്പെടുത്തി, നമ്മുടെ ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഈ സമരസമിതിയിൽ ഒരുപാട് സ്പേസ് ഉണ്ട്, ഒരുപാട് സ്പേസ് ഉണ്ട്. താലൂക്ക് മുതൽ ജില്ല വരെയുള്ള ഘടകങ്ങളിൽ നേതൃത്വത്തിലേക്ക് വരാം. ഇപ്പൊ ചില SDPI ലീഡേഴ്സിനെയൊക്കെ വെച്ചിട്ട് ഇത് ചെയ്താണ്. നമ്മുടെ ഉദ്ദേശം അതല്ല, ബഹുജനങ്ങളെ SDPIക്കാരാവണമെന്നൊന്നുമല്ല. ഈ വിഷയത്തിൽ താല്പര്യമുള്ള, ഈ വിഷയത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഏവരെയും ഒരു സുസജ്ജമായ ഒരു സമര പ്രക്ഷോഭത്തിന്റെ സംഘാടനത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഈ പരിപാടി അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.